ഹായ് ഹലോ, ഇപ്പോൾ ഞാൻ എവിടെയാണ് നിൽക്കുന്നത് എന്ന് സംശയമുള്ള ആരെങ്കിലുമുണ്ടോ? ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. കാരണം ഇത് നമ്മുടെ കോട്ടയത്തെ ലുലു മാളാണ്. ലുലു മാളിലെ കാഴ്ചകളിലേക്ക് പോയാലോ? ഡിസംബർ പതിനാലിനാണ് കോട്ടയത്ത് ലുലു മാള് ഉദ്ഘാടനം ചെയ്യുന്നത്. ഏതൊരു നഗരത്തിലും ലുലു മാൾ തുറന്നാൽ അത് അവിടുത്തുകാർ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കുന്നതാണ് ചരിത്രം. കോട്ടയത്തും ഇതിന് യാതൊരു വ്യത്യാസവും വന്നില്ല. ഇത്രയും നാൾ പ്രധാനപ്പെട്ട ഒരു മാളോ ഷോപ്പിംഗ് കോംപ്ലക്സോ ഇല്ലായിരുന്നിടത്തേക്കാണ് വമ്പൻ മാളുമായി ലുലു ഗ്രൂപ്പ് എത്തുന്നത്. അതിനാൽ തന്നെ ജനങ്ങൾ ലുലുവിനെ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടനം കഴിഞ്ഞ പിറ്റേന്ന് ഞായറാഴ്ചയായതിനാൽ തന്നെ വൻ തിരക്കാണ് ലുലുവിൽ അനുഭവപ്പെട്ടത്. ലോകോത്തര ഷോപ്പിംഗ് അനുഭവം സാധ്യമാക്കുന്ന ലുലുവിന്റെ മാളുകളെക്കുറിച്ച് കേട്ടറിവുകൾ മാത്രമുള്ള പലരും ലുലുവിലേക്ക് വെച്ചുപിടിക്കുകയായിരുന്നു. ശനിയും ഞായറും മാളിൽ എത്തിയവരുടെ എണ്ണം ഒരു ലക്ഷം പിന്നിട്ടു എന്നാണ് വിവരങ്ങൾ പറയുന്നത്. സന്ധ്യയോടെ തിരക്കൊഴിയുന്ന മണിപ്പുഴയിലെ നിരത്തുകൾ ഇനി ഓർമ്മ മാത്രമാകും എന്നുള്ളത് ഉറപ്പായി. പ്രായഭേദമന്യേ എല്ലാവരും ലുലു ലക്ഷ്യമാക്കി ഒത്തുകൂടുകയായിരുന്നു. റീൽസ് ചിത്രീകരണവും ഫോട്ടോയെടുപ്പും പർച്ചേസിംഗുമെല്ലാമായി ലുലു മാളിനെ ആദ്യ ഞായറാഴ്ച തന്നെ കോട്ടയത്തുകാർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഉദ്ഘാടനം പ്രമാണിച്ച് നല്ല ഓഫറുകളും ലുലു ഉപഭോക്താക്കൾക്കായി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഗൾഫിലെ അതേ നിലവാരത്തിലുള്ള മാളാണ് കോട്ടയത്തും ഒരുക്കിയിരിക്കുന്നത് എന്നാണ് കസ്റ്റമേഴ്സ് പറയുന്നത്. ഗുണമേന്മയുള്ള സാധനങ്ങൾ വിലക്കുറവിൽ കിട്ടുന്നതാണ് ലുലുവിന്റെ പ്രധാന ആകർഷണം. മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് കോട്ടയം ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഒന്നേ പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര അടിയും ഹൈപ്പർ മാർക്കറ്റാണ്. മുന്നൂറ്റി അൻപത് കോടി രൂപയായിരുന്നു നിർമ്മാണ ചെലവ്. ഹൈപ്പർ മാർക്കറ്റിന്റെ മാത്രം ഇരുപത്തിമൂന്ന് ബില്ലിംഗ് കൗണ്ടറുകളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇത് തിരക്ക് കുറയ്ക്കാൻ സഹായിക്കും. America, Europe, Australia, China, Japan, Africa എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ലുലു ഫാഷൻ, ലുലു കണക്ട് എന്നിവയുമുണ്ട്. അഞ്ഞൂറ് പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന ഫുഡ് കോർട്ടാണ് മറ്റൊരാകർഷണം. നാടൻ, ഉത്തരേന്ത്യൻ, വിദേശ ഭക്ഷണങ്ങളുടെ വ്യത്യസ്ത വിഭവങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പതിലേറെ കുട്ടികൾക്ക് ഒരേ സമയം കളിക്കാനായി ഒമ്പതിനായിരം ചതുരശ്ര അടിയിൽ ഒരുക്കിയ വിനോദ കേന്ദ്രമായ ഫൺടൂറ മറ്റൊരു അത്ഭുതമാണ്.
കാർണിവൽ തീമിലാണ് ഫണ്ടൂറയുടെ ഉൾവശം സജ്ജമാക്കിയിരിക്കുന്നത്. അതേസമയം ആദ്യ രണ്ട് ദിവസം ഹൈപ്പർ മാർക്കറ്റിലാണ് ഏറ്റവും കൂടുതൽ പേർ എത്തിയത്. ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ വാങ്ങാനാണ് കൂടുതൽ ആവശ്യക്കാരും എത്തുന്നത്. അയ്യായിരത്തിലേറെ കാറുകൾക്ക് പാർക്ക് ചെയ്യാവുന്ന പാർക്കിംഗ് സംവിധാനവുമുണ്ട്. തിരക്ക് പരിഗണിച്ച് കൂടുതൽ സ്ഥലങ്ങളിലും പാർക്കിംഗ് സൗകര്യമൊരുക്കിയിട്ടുണ്ട്.